Hi viewers, welcome to Rk's channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ, ഉരുളക്കിഴങ്ങ് ഫ്രൈ. അതിനായി നമ്മൾ മൂന്ന് പൊട്ടറ്റോ എടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ് ഇതുപോലെ ചെറുതായി മുറിച്ച് വെക്കുക. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക്, ജീരകം, നല്ല ജീരകം കേട്ടോ, പിന്നെ പെരിഞ്ജീരകം. പെരിഞ്ജീരകം ഇട്ടാൽ കുറച്ച് ഗ്യാസ് ഉണ്ടാവില്ല പൊട്ടറ്റോൻ്റെ, അതാണ്. ഓക്കെ, കറിവേപ്പില, ഇതെല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. Then ഒരു അഞ്ചാറ് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം നന്നായി യോജിപ്പിക്കുക കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. കുറച്ച് കായം കൂടി ഇട്ട് കൊടുക്കുക. നന്നായി യോജിപ്പിച്ചിട്ട് അതിനെ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. സിമ്മിലിട്ടിട്ട് ചെയ്യണം, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഇൻ ബിറ്റ്വീൻ അതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ജീര പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. ഇതിലെന്താ ഹൈലൈറ്റ്, നമ്മൾ ഉള്ളി ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷേ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.